ഹാലേലൂയ. കർത്താവിന്റെ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാധുര്യ നാമത്തിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. ആവർത്തന പുസ്തകം ഒന്നിന്റെ അതിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്: മനുഷ്യനെ ഭയപ്പെടരുത്, ന്യായവിധി ദൈവത്തിനുള്ളതല്ലോ. കഴിഞ്ഞ ദിവസവും നാം ഭയപ്പെടാതിരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിപ്പാനിടയായി. എലീശയുടെ അടുക്കൽ അരാം രാജാവ് അയച്ച സൈന്യത്തിന്റെ മുമ്പിൽ ആ തന്റെ ശിഷ്യൻ ഭയപ്പെട്ടു പോയതും, എന്നാൽ ദൈവം അവന്റെ കണ്ണ് തുറന്നപ്പോൾ അവൻ കണ്ട അനുഭവങ്ങളുമെല്ലാം അല്പമായിട്ട് നമുക്ക് കഴിഞ്ഞ ദിവസം ചിന്തിപ്പാനിടയായിട്ടുണ്ട്. ഇവിടെ മോശ ഇസ്രായേൽ മക്കളെ മരുഭൂമിയിൽ കൂടി നടത്തിക്കൊണ്ടുവരുന്ന ചരിത്രം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോഴെല്ലാം പലവിധമാകുന്ന പ്രതികൂലങ്ങൾ നേരിടേണ്ടതായിട്ട് മോശയ്ക്ക് വന്നിട്ടുണ്ട്. താന് ദേശം ഒറ്റുനോക്കുവാനായിട്ട് പന്ത്രണ്ട് പേരെ അയക്കുമ്പോൾ അവരിൽ പത്ത് പേരും വന്ന് വളരെ ഭയാനകമായ ഭീതിപ്പെടുത്തുന്ന കഥകളാണ് തിരിച്ചു വന്ന് പറഞ്ഞു കേൾപ്പിപ്പാനായിട്ട് ഇടയായി തീർന്നത്. അവരവിടെയുള്ള ആ ദേശത്തിലെ ശക്തികളെ കണ്ട് ഭയപ്പെടുകയും അതേപോലെ ആ വാർത്തകൾ അറിയിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ ഭയപ്പെട്ട ജനത്തിന് വാഗ്ദത്ത കനാൻ നാട്ടിൽ എത്തിച്ചേരുവാനായിട്ട് കഴിയാതെ പോയി. എന്നാൽ മോശയും കാലേബും മാത്രമാണ് ആ അത് തിരിച്ചു വന്ന് അവരെ അല്ലെങ്കിൽ അമർത്തിക്കൊണ്ട് പിന്നീട് പ്രോത്സാഹനത്തിന്റെ വാക്കുകൾ പറയുവാനായിട്ട് ഇടയായി തീർന്നത്. അങ്ങനെ ആ മരുഭൂമിയിൽ ആ ആദ്യ തലമുറ മുഴുവനും പട്ടുപോകുവാനായിട്ട് ഇടയായി തീർന്നു. ആ ഭയപ്പെട്ട തലമുറ മുഴുവൻ. പിന്നീടുള്ള തലമുറയ്ക്കാണല്ലോ കനാൻ നാട്ടിൽ എത്തുവാനായിട്ട് ഇടയായി തീർന്നത്. അതേ പ്രിയമുള്ളവരെ, ശത്രുവിന്റെ വലിയൊരു തന്ത്രമാണ് നമ്മെ ഭയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിത ലക്ഷ്യത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുക, നമ്മുടെ പ്രത്യാശയിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുക. ഇതവന്റെ തന്ത്രമാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവ എപ്പോഴും അവരുടെ മുമ്പിൽ നടക്കുന്ന ഒരു കർത്താവുണ്ട്. അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു കർത്താവുണ്ട്. ആ ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കിയാണ് നാം കടന്നു പോകുന്നത് എങ്കിൽ ഈ ലോകത്തെ ഭയപ്പെടേണ്ടതായ ആവശ്യമില്ല.
മരിച്ച മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ നമ്മുടെ കർത്താവ്, റോമൻ ഗവൺമെന്റും യഹൂദ ജനവും താൻ ഉയർക്കാതെ വണ്ണം അവർക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്തു നോക്കി. എന്നാൽ മൂന്നാം നാൾ നമ്മുടെ വാഗ്ദത്ത കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ആ കർത്താവാണ് എക്കാലത്തും നമ്മോട് കൂടെയുള്ളത്. അവിടുന്നാണ് നമ്മോട് അരുളി ചെയ്യുന്നത്, നീ ഭയപ്പെടണ്ട. അതോ അഥവാ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുക, നമ്മുടെ ആശ്രയം പൂർണ്ണമായി കർത്താവിൽ അർപ്പിക്കുക. ഏത് ഭയപ്പെടുത്തുന്ന വിഷയങ്ങളുടെ മുമ്പിലും മുൻപോട്ട് പോകുവാൻ നിർവാഹമില്ലാതെ ഗതിമുട്ടി നിൽക്കുന്ന ഏത് വിഷയത്തിന്റെ മുൻപിലും ഈ കർത്താവ് നമ്മുടെ തലയ്ക്കലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണാശ്രയം കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് നീങ്ങുവാൻ കഴിയുന്നുവെങ്കിൽ ശത്രുവിന്റെയും അവന്റെ തന്ത്രങ്ങളെയും നമുക്ക് പേടിപ്പാനില്ല. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ഉറച്ചു നിൽക്കാം, വീര്യം പ്രവർത്തിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഭയപ്പെടാതെ നാം പോയിടാം, ഇസ്രായേലിൻ ദൈവം കൂടെയുണ്ട്. അന്ധകാരമാം ഈ ലോകയാത്രയിൽ അനുദിനം അവൻ നമ്മെ നടത്തിയിടുന്നു. അന്ധകാരമാം ഈ ലോകയാത്രയിൽ അനുദിനം അവൻ നമ്മെ നടത്തിയിടുന്നു. ഭയപ്പെടാതെ നാം പോയിടാം, ഇസ്രായേലിൻ ദൈവം കൂടെയുണ്ട്. അന്ധകാരമാം ഈ ലോകയാത്രയിൽ അനുദിനം അവൻ നമ്മെ നടത്തിയിടുന്നു. അന്ധകാരമാം ഈ ലോകയാത്രയിൽ അനുദിനം അവൻ നമ്മെ നടത്തിയിടുന്നു. മരുഭൂമിയിലെ യാത്രയിലും നീ മാറാത്ത ദൈവമല്ലോ. മരുഭൂമിയിലും യാത്രയിലും നീ മാറാത്ത ദൈവമല്ലോ. കാടപ്പക്ഷിയും മന്നയും കൊണ്ടവൻ തൃപ്തനായി നടത്തിയിടുന്നു. ഓ കാടപ്പക്ഷിയും മന്നയും കൊണ്ടവൻ തൃപ്തനായി നടത്തിയിടുന്നു. ഭയപ്പെടാതെ നാം പോയിടാം, ഇസ്രായേലിൻ ദൈവം കൂടെയുണ്ട്. അന്ധകാരമാം ഈ ലോകയാത്രയിൽ അനുദിനം അവൻ നമ്മെ നടത്തിയിടുന്നു. അന്ധകാരമാം ഈ ലോകയാത്രയിൽ അനുദിനം അവൻ നമ്മെ നടത്തിയിടുന്നു. തിരമാലകൾ വൻ ഭാരങ്ങളിലും നീ മാറാത്ത ദൈവമല്ലോ. തിരമാലകൾ വൻ ഭാരങ്ങളിലും നീ മാറാത്ത ദൈവമല്ലോ. കാറ്റെ സാക്ഷിച്ച കാൽവറി നായകൻ കാത്തു സൂക്ഷിച്ചിടുന്നു. കാറ്റെ സാക്ഷിച്ച കാൽവറി നായകൻ കാത്തു സൂക്ഷിച്ചിടുന്നു. ഭയപ്പെടാതെ നാം പോയിടാം ഇസ്രായേൽ.